ക്രിസ്തുയേശുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ ശുഭസന്ദേശത്തിലേക്ക് സ്വാഗതം. വിശുദ്ധ വേദപുസ്തകത്തിൽ മത്തായി എഴുതിയ സുവിശേഷം പതിമൂന്നാം അധ്യായം ഇരുപത്തിയൊൻപത് മുപ്പത് വാക്യങ്ങളിൽ നാം ഇപ്രകാരം വായിക്കുന്നു. അതിനവൻ, ഇല്ല, പക്ഷേ കള പറിക്കുമ്പോൾ ഗോതമ്പും കൂടെ പിഴുതുപോകും, രണ്ടും കൂടെ കൊയ്ത്തോളം വളരട്ടെ. കൊയ്ത്തുകാലത്ത് ഞാൻ കൊയ്യുന്നവരോട് മുമ്പേ കള പറിച്ചുകൂട്ടി ചുട്ടുകളയേണ്ടതിന് കെട്ടുകളായി കെട്ടുവാനും ഗോതമ്പ് എൻ്റെ കളപ്പുരയിൽ കൂട്ടിവെപ്പാനും കൽപ്പിക്കും എന്ന് പറഞ്ഞു. സ്വർഗരാജ്യം ഒരു മനുഷ്യൻ തൻ്റെ നിലത്ത് നല്ല വിത്ത് വിതച്ചതിനോട് സദൃശ്യമാകുന്നു. മനുഷ്യൻ ഉറങ്ങുമ്പോൾ അവൻ്റെ ശത്രു വന്ന് ഗോതമ്പിൻ്റെ ഇടയിൽ കള വിതച്ച് പോയി കളഞ്ഞു. ഞാറ് വളർന്ന് കതിരായപ്പോൾ കളയും കാണായി വന്നു. അപ്പോൾ വീട്ടുടയവൻ്റെ ദാസന്മാർ അവൻ്റെ അടുക്കൽ ചെന്ന്, യജമാനനെ, വയലിൽ നല്ല വിത്തല്ലയോ വിതച്ചത്? പിന്നെ കള എവിടെ നിന്ന് വന്നു എന്ന് ചോദിച്ചു. ഈ ഗോതമ്പ് വിത്ത് സ്വർഗരാജ്യത്തിൻ്റെ സന്താനങ്ങളാണ്. അതായത് കർത്താവായ യേശു ക്രിസ്തുവിൽ ആശ്രയിച്ചിട്ടുള്ള ആളുകൾ. അവനിൽ വിശ്വാസമർപ്പിക്കുന്നതിലൂടെ, യേശുവിനെ അവരുടെ ജീവിതത്തിൽ കർത്താവും രക്ഷിതാവുമായി സ്വീകരിക്കുന്നതിലൂടെ ജീവിതത്തിൽ കർത്താവിൻ്റെ ഗുണങ്ങൾ പ്രകടിപ്പിക്കുന്നു. കള എന്നാൽ പരിവർത്തനം ചെയ്യപ്പെട്ടിട്ടില്ലാത്ത, അവർ കർത്താവിൻ്റെ സന്നിധിയിൽ നിന്ന് അകന്നു നിൽക്കുന്നവരാണ്. ഇന്നത്തെ ക്രിസ്തീയ സമൂഹത്തിൻ്റെ ഒരു സത്യാവസ്ഥയാണ് ഈ ഉപമ വെളിപ്പെടുത്തുന്നത്. എൻ്റെ പ്രിയ സഹോദരി സഹോദരന്മാരെ, കർത്താവായ യേശു ക്രിസ്തു സർവ്വമാനവരാശിയെയും പാപത്തിൽ നിന്ന് വീണ്ടെടുക്കുവാൻ കാൽവറി ക്രൂശിൽ മനുഷ്യന് പകരമായി യാഗമായി തീർന്നു. അവൻ മരിച്ച് അടക്കപ്പെട്ട് മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റു. അവനിൽ വിശ്വസിക്കുന്ന ഏതൊരു വ്യക്തിക്കും പാപക്ഷമ അവർ നൽകുന്നു. അവർക്ക് ദൈവ പൈതലായി തീരുവാനായിട്ട് സാധിക്കുന്നു. ദൈവമക്കളായി തീർന്ന് സ്വർഗരാജ്യത്തിൻ്റെ അവകാശികളായി തീരുവാൻ ദൈവം നിങ്ങളെയും സഹായിക്കട്ടെ.